Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മുഖത്തിന് നല്ല തിളക്കം ലഭിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സ്റ്റീമിംഗ് ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. മുഖത്തിന് തിളക്കം ലഭിക്കാൻ വേണ്ടിയിട്ട്, നല്ല നിറമുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയവും പണവും ഒക്കെ ചെലവഴിക്കുന്നവരാണ് നമ്മുടെ ന്യൂ ജനറേഷൻ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പലപ്പോഴും ഒരുപാട് സൈഡ് എഫക്റ്റുകളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുമുണ്ട്. എന്നാൽ അതൊന്നുമില്ലാതെ വളരെ ചുരുങ്ങിയ ചെലവിൽ പാർശ്വഫലങ്ങളില്ലാതെ നല്ല ഒരു ടെക്നിക്കാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒലീവ് ഓയിലാണ്, അഥവാ സൈത്ത് എന്ന് പറയുന്ന ഒരു ഓയിൽ മുഖത്ത് നന്നായി തേച്ച് ആവി പിടിക്കുക. സ്റ്റീമർ ഉപയോഗിച്ചിട്ട് ആവി പിടിക്കുക. നമ്മൾ ശ്വാസം മുട്ടലൊക്കെ വരുന്ന സമയത്ത് ആവി പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളം തിളപ്പിച്ചിട്ട് ആവി പിടിക്കുന്ന ആ ഒരു സംഗതിയാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് മുഖത്തേക്ക് നന്നായി ആവി പിടിക്കുക. ആദ്യം ഒലിവ് ഓയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക, എന്നിട്ട് അതുകൊണ്ട് ആവി പിടിക്കുക. ഇങ്ങനെ നമ്മൾ ഇടവേളകളിൽ ദിവസവും എന്ത് ചെയ്യുക, ഒരു നേരമോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്താൽ മുഖത്തിന് നല്ല നിറവും തിളക്കവും ഒക്കെ ലഭിക്കും ഇൻഷാ അല്ലാഹ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.